എന്തോ അമ്മേ പരിപാടി എന്നാ ഇപ്പോൾ? നാണ്ട് വലിയ പരിപാടിയിലാണല്ലോ.
പരി ഒരു ചെറിയ വലിയ പരിപാടിയൊന്നുമില്ല, ഒരു ചെറിയ പരിപാടിയിൽ നമ്മൾ തുടങ്ങുക. നിങ്ങൾക്കൊരു മരുന്നുണ്ടാക്കാൻ തുടങ്ങുകയാണ്.
കർത്താവേ, ഇല്ല കഷായം പോലെ വല്ലതും ആയിരിക്കും.
ആ ഗ്രീഷ്മയുടെ കഷായം പോലെ ഒരു കഷായം തരാമെന്ന് വിചാരിക്കുക.
ഞാൻ പോവും ഇവിടുന്ന്, ഞാൻ പറഞ്ഞല്ലോ.
അപ്പോഴേ അതിനുള്ള
ഇതെന്തുവാ ഇത്? ദാണ്ട് ഓ ആഹാ.
സാധനങ്ങളാണ് നമ്മളെടുക്കാൻ പോകുന്നത്. കണ്ടു പഠിച്ചോണം.
ആ വലിയ ഇൻഗ്രീഡിയൻസ് ഇവിടെ ഇരിപ്പുണ്ട്.
വലിയ ഇൻഗ്രീഡിയൻസ്.
ഉം. ഇതെന്തുവാ?
ആദ്യമേ ഒരു സ്പൂൺ ഉപ്പിടുന്നു.
ഉം. വെള്ളം എടുത്തിട്ട്.
വെള്ളമെടുത്ത് അടപ്പേ വെച്ചിട്ട് ഉപ്പിടുന്നു.
ഉം.
അതിൻ്റെ പുറകെ
ഉം.
ക്വാണ്ടിറ്റി എത്രമാത്രം ജ്യൂസ് എടുക്കുന്നോ സൂപ്പ് എടുക്കുന്നോ അതിനനുസരിച്ചാണ് ചേരുവകൾ കൊണ്ട്.
ഉം.
ഇതിപ്പോൾ നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂണ് മല്ലി ചേർക്കുന്നു,
ഉം. ഉം. ഇത് പച്ചമല്ലി അല്ലയോ?
പച്ചമല്ലി.
ഉം.
ഇനി അടുത്തത്
ഉം.
നമുക്ക്
ഉം.
രണ്ട് സ്പൂണ് ജീരകം, ഈ ചെറിയ സ്പൂണ്, ആ ചെറിയ ജീരകം ഇടുന്നു.
ചെറിയ ജീ ചെറിയ ജീരകം. ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി,
ഉം. ഉം.
ഈ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇടുന്നു.
ഉം.
ഇട്ടിട്ട് ഇതിവിടെ കിടന്ന് വെന്ത് തിളച്ചെല്ലാം അതിനകത്ത് ഇറങ്ങും.
ഉം. ഉം.
ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മുരിങ്ങയില അങ്ങോട്ട് കഴുകി ഊരി കഴുകി അങ്ങോട്ട് ഇട്ട് വേവിക്കും.
ഉം. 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 ഇത് ഊരി എല്ലാം കഴുകി കഴുകി വെച്ചേക്കുന്ന മുരിങ്ങയിലയാണ്, വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ. ആ അങ്ങനത്തെ മുരിങ്ങയില എല്ലാം കൂടെ ഇട്ടൊരു സൂപ്പ്, അമ്മയുടെ സ്പെഷ്യൽ സൂപ്പാണ്.
ഇത് ഇത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള കാര്യം.
ഇതെന്തിനാ അമ്മേ? ഉം.
ഗ്യാസ്, നീർക്കെട്ട് ഇതെല്ലാം പോകും.
ഉം. ഉം.
ആ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഭാരം അങ്ങ് മാറി കിട്ടും.
ഞാനിത് കഴിഞ്ഞ ദിവസം കുടിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ആശ്വാസമായിട്ടുണ്ട് സത്യം പറഞ്ഞ. അമ്മ എനിക്ക് തന്നു, പക്ഷെ പേര് പറയാതാണ് ഇത് തന്നത്, എന്തുവാണെന്നുള്ളത് ഞാൻ അറിയാതെ കുടിച്ചു.
ഗുണം കൂടുതലായിരുന്നു കുടിച്ചു കഴിഞ്ഞപ്പോൾ.
പക്ഷേ പക്ഷേ ഞാൻ ഒതുങ്ങിപ്പോയി.
കമൻറ്റ് വരും, ഒരു മുളക് ഒതുക്കിയതാണ്.
നല്ലതായിരുന്നു കേട്ടോ.
ഇതിനിയും വെന്ത് ഒന്ന് ചേർന്ന് കഴിഞ്ഞ് മുരിങ്ങയില വാരി ഇതിനകത്തോട്ടിട്ട് വേവിക്കും.
ഉം.
അതിൽ കിടന്ന് വെന്തിട്ട് പിന്നെ തക്കാളിപ്പഴം ആവശ്യത്തിന്, ഇത്രയും വെള്ളം വെക്കുന്നതുകൊണ്ട് ഒരു നാല് തക്കാളിപ്പഴം ചേർക്കാം.
ഉം. ഉം.
അത് അരിഞ്ഞ് മാറ്റി വെക്കുക. അത് പിന്നീട് കാണിക്കാം, പുറകെ കാണിക്കാം അരിഞ്ഞൊക്കെ വെക്കുന്നത്.
ഉം.
അതിനകത്ത് ചേർക്കേണ്ട ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ രണ്ടാമത്തെ ഘട്ടത്തിൽ കാണിക്കുന്നതായിരിക്കും.
ഉം. അത് നമുക്ക് പിന്നെ ആ ആ അപ്പം ഇത് ഇതാദ്യം വേവട്ടെ.
ഇത് വേവട്ടെ, ഇതിവിടെ കിടന്ന് വേവട്ടെ.
ഉം.
ഇതെല്ലാം കൂടെ വെന്തു കിടക്കുക നമ്മൾ ആദ്യം ചെയ്ത്.
ആ ഹാ ഹാ ആ
ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് മുരിങ്ങയില ഇടുക.
മുരിങ്ങയില. ആ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞു, മുരിങ്ങയില.
ഇവനൊന്ന് വേവട്ടെ ഇവിടെ കിടന്ന്.
ഉം.
മുരിങ്ങയില വെന്തത് മിക്സിയിലോട്ടിട്ടെന്ന് അരി എടുത്ത് അരയ്ക്കണം.
ഉം.
അരയ്ക്കാൻ പോവുകയാണ്. അരച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ.
അതിൻ്റെ അപ്പം വെള്ളം വേണ്ട.
വെള്ളം നമ്മൾ പിന്നീട് ഉപയോഗിക്കും.
ആ ആ.
അപ്പോൾ ഇലയും ഈ മല്ലിയും ഈ ജീരകവും എല്ലാം കൂടെ ഒന്ന് വെന്ത് കിട്ടണം.
ഉം.
വെന്ത് കിട്ടുമ്പോഴാണ് നമ്മൾ അരയ്ക്കുന്നത്. കാണുമ്പോൾ എല്ലാവർക്കും വിചാരിക്കും ഒരു കയ്പാന്ന്. പക്ഷേ ഇത് കുടിക്കുമ്പോഴാണ് അറിയുന്നത് ആട്ടിൻ സൂപ്പ് മാറി നിൽക്കും, അതേ ടേസ്റ്റാണ് വരുന്നത്.
ഉം.
ഇതൊന്ന് അരയ്ക്കാം. ഇനി നമ്മൾ അടുത്ത സൂപ്പിൻ്റെ പരിപാടി, പിന്നെ അത് വെന്തു അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എണ്ണ ഒഴിക്കുക.
ഉം.
നല്ലെണ്ണ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിക്കുന്നത്.
ഉം. നല്ലെണ്ണയിലാണോ ഉണ്ടാക്കുന്നത് അപ്പം?
നല്ലെണ്ണയിലുണ്ടാക്കിയാൽ നല്ലതാണ്, ഒന്നുകൂടെ ശരീരത്തിന്.
ഒന്നുകൂടെ ഗുണം.
ഇഞ്ചിയും ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടുന്നു.
വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി,
ഇട്ടൊന്ന് വഴറ്റുന്നു. ഒരു കളർ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി അങ്ങോട്ടിടും, കൊച്ചുള്ളി തുടങ്ങട്ടെ.
ആ, കൊച്ചുള്ളി. ഉം.
ഇനി നമ്മൾ അടുത്തായിട്ടിത് വഴണ്ട് വന്നു.
ഉം.
ഇനി നമ്മളിതിനകത്തോട്ട് തക്കാളിക്ക് അരിഞ്ഞ് വെച്ചത് ഇടുന്നു.
ഉം.
വഴറ്റുക.
നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടേ വൈകിട്ട്.
ആ ഇത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് നാളത്തേക്ക് അത് ചൂടാക്കി കുടിച്ചാൽ ഒരു കുഴപ്പമില്ല.
ആ
ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസത്തേക്ക് വെക്കാം, മെനക്കെടുന്നതില്ലയോ. രണ്ട് ദിവസത്തേക്ക് വെച്ചിട്ട് നമുക്ക് കഴിക്കാം.
ആ ആ ഹാ ഹാ.
നമ്മൾ
അയ്യോ, കറണ്ട് പോയല്ലോ അമ്മേ.
ആ കരണ്ട്
മഴയുടെ ഇത് വെച്ച്.
ഇടി വെട്ടുന്നുണ്ടായിരിക്കും.
ഉം.
അപ്പം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാളയും വഴണ്ട് വന്നു. ഇനി നമ്മൾ അയ്യോ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി വഴണ്ട് വന്നു.
സവാളയല്ലമ്മേ. ആ, തക്കാളി. ഉം. ഉം.
ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ അരിച്ചൂറ്റി അരച്ച് വെച്ചേക്കുന്ന മുരിങ്ങയിലയും സാധനങ്ങളെല്ലാം ഇതിലോട്ട് ഒഴിച്ച്
ഉം. ഉം.
ഒന്ന് വഴറ്റുന്നു.
ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നില്ലയോ സൂപ്പിൻ്റെ?
ഉം, ആ ആദ്യത്തെ നമ്മുടെ എന്തൊക്കെയായിരുന്നു, ജീരകവും മല്ലിയും എല്ലാം കൂടെ അതിൻ്റെ മണം ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നു.
മല്ലിയും ജീരകവും മണം കുരുമുളകിൻ്റെ.
ഉം.
പറയാതെ ഇതിൻ്റെ പേര് പറയാതെ കൊടുത്താൽ ആരും പറയത്തില്ല മുരിങ്ങയില സൂപ്പാണ് കുടിക്കുന്നതെന്ന്.
ഉം. ഉം, ഉം, ഉം.
ചിലവ് കുറവും ഗുണം കൂടുതലുമാണ് ഇതിന്.
ഉം.
ഇതെല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. സിമ്പിൾ വീടുകളിൽ ഉണ്ടാക്കാവുന്ന ഇത് അസുഖം എല്ലാ അസുഖങ്ങൾക്കും നല്ല ബി പി ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ലതാണ്.
B P sugar.
ആ ഷുഗറുകാർക്കും ബി പിക്കാർക്കും എല്ലാം ഗ്യാസ് ഉള്ളവർക്ക്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെച്ച വെള്ളം അങ്ങോട്ട് ഒഴിക്കും.
ഉം. ആ, നമ്മൾ ആദ്യം തിളപ്പിച്ച് ഊറ്റി.
ആ ആദ്യം തിളപ്പിച്ച് ഇല എന്നിട്ടല്ലേ എടുത്ത് നമ്മൾ അരച്ചത്.
ആ. ഉം, ഉം, ഉം. അയ്യോ, മഴയ്ക്കാന്ന് തോന്നുന്നു കേട്ടോ, ഇടി വെട്ടുന്നുണ്ടല്ലോ.
ഇനിയിപ്പം കാലവർഷം തുടങ്ങും. കുറച്ച് വെള്ളം കൂടെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം.
ഉം.
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ആ, ഇനി മഞ്ഞപ്പൊടി ഇടണോ?
ഇച്ചിരി കൂടെ ഇടാം.
ഉം, ഉം.
മഞ്ഞപ്പൊടിയും ദോഷമുള്ള കാര്യങ്ങളല്ല, അതുകൊണ്ട് മഞ്ഞപ്പൊടിയും കൂടെ ഇച്ചിരി ഇട്ട് അതിനാവശ്യമായ ഉപ്പ് കൂടി ഇനി നമുക്ക് ഇട്ട് കൊടുക്കണം.
ഉം.
കല്ലുപ്പിടാം.
ഓ, അമ്മയുടെ കല്ലുപ്പൊക്കെ ഉണ്ടല്ലോ. അമ്മയുടെ കല്ലുപ്പൊക്കെ ഉണ്ടല്ലോ.
ഞാൻ കല്ലുപ്പ ഉപയോഗിക്കുന്ന എല്ലാത്തിനും.
ഉം.
ഇനി ഇവിടെ തിളച്ചിട്ട് ഇവിടെ കിടന്നൊന്ന് തിളക്കട്ടെ, നല്ലൊരു തിള വരട്ടെ.
ഉം. ഉം. അമ്മ, ഇത് തിളച്ച് പറ്റാറായെന്ന് തോന്നുന്നു കേട്ടോ.
എന്താ
ദേ നമ്മുടെ സൂപ്പ്.
ആ അതിനിപ്പോൾ ഓഫാക്കിയിട്ട് നമ്മളിനി അരിക്കാൻ പോവാം, അരിച്ചെടുക്കാൻ പോവാം.
ആ,
അരിച്ചെടുക്കണം.
ഇത് ചൂടോടെല്ലാം അങ്ങ് അരിക്കണം അല്ലേ?
ആ ഇച്ചിരി ആറിയാലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ സമയമില്ലാത്ത നമ്മൾ പെട്ടെന്നൊക്കെ അങ്ങ് ചെയ്യുന്നു.
ഉം, ഉം.
അരിച്ചോണ്ടെ വീഴുന്നുണ്ടോ?
ഉം. ഇത് ഫുൾ അരിച്ചെടുക്കണം അല്ലേ?
ഫുള്ള് അരിച്ചെടുക്കണം.
ഉം. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തി അമ്മയല്ലേ?
അതെ,
ഇതിൻ്റെ അയ്യോ, അതിനെ ഇനി ഊറ്റി ഊറ്റി ഊറ്റി.
സത്തെല്ലാം എടുത്തു.
ഉം.
ഇനി നമ്മൾ
ഉം.
കഴിക്കാൻ തയ്യാറായിക്കോ എല്ലാവരും?
റെഡിയായി.
റെഡിയായിക്കോ? ഇനിയിപ്പോൾ എങ്ങനെ പിള്ളേരെ? ഇന്ദു എന്തൊക്കെ എന്തിയെ?
ആ
സിബി എന്തിയേ?
ആ
ആ വാ വാ വാ, സൂപ്പ് കുടിച്ചേക്കാട്ടെ. ചോറിനാൻ മണി സമയം ഒരുപാടായി. വാ കഴിക്കുന്ന സൂപ്പ് റെഡി ആയിട്ടുണ്ട്.
ആ ആ സിയേ, ദേ അടിപൊളി സൂ സൂപ്പൊക്കെ വന്നിട്ടുണ്ട്.
കുടി കുടി. ഓ
വീണ്ടും സൂപ്പ്.
ഇത് കുരുമുളക് പൊടി ഇടാത്ത ഇടുമ്പോൾ
ഇത്ര ആ കൊള്ളാൻ നോക്കട്ടെ.
രണ്ടാമത് ചോദിച്ചാൽ ഇനി തരാനില്ല, നാളെ ഉണ്ടാക്കി തരാം.
പക്ഷേ ഇത് മുരിങ്ങ മുരിങ്ങയിലയുടെ ആണെന്ന് അറിയത്തില്ല.
കാശിങ്ങ് തന്നിട്ട് മതി, വെച്ചിട്ട് മതി.
ഒരു മട്ടൻ്റെ സൂപ്പ് കുടിക്കുന്ന പോലെ തന്നെ ഇരിക്കും.
ആ ഓസിന് കുടിക്കാനിരിക്കണ്ട.
ഉം. മുരിങ്ങയിലയാന്ന് പറയാതെ കൊടുത്തു കഴിഞ്ഞാൽ ആരും പറയത്തില്ല.
പറയത്തില്ല. അതിപ്പം ബിനു വരുമ്പോൾ നമുക്കൊന്ന് പറ്റിക്കാം.
സൂപ്പറാ സൂപ്പറാ,
ആ അപ്പമ്മനെ
അടിപൊളി.
ദേ നോനായുടെ പുതിയ സൂപ്പാണ്. കുടിച്ചു നോക്കിയിട്ട് പറയൂ, how is it?
Super സൂപ്പറാ.
ഏ എന്തോ സൂപ്പാണെന്നറിയാവോ? ഇത് മട്ടൻ സൂപ്പാ.
മട്ടൻ എവിടെ നിന്നത്?
മട്ടനോ? അത് അരച്ചേക്കും അമ്മ മട്ടൻ മട്ടനൊക്കെ.
മോൻ തരട്ടെ, മോൻ തരട്ടെ, മോനൊരു കസേരയിലിരി.
എയ്ഡനും ഉണ്ടോ?
ഇടാന് മുളക് പൊടി, കുരുമുളക് കുറച്ച്.
യോ, എയ്ഡനും ഉണ്ട്. എയ്ഡൻ എരിയില്ലാത്തത്.
മോനിന്നാ എരിയില്ലാതെ കുറച്ച് കുരുമുളക്.
ഓ, എനിക്ക് വയ്യ. എയ്ഡൻ എരിയില്ലാത്ത സൂപ്പ്. ആഹാ,
ചെറുക്കനെവിടെ പോവാ? എളുപ്പമാട്ടെ എളുപ്പമാട്ടെ.
അങ്ങനെ എല്ലാവരും
ആരും ഇനിയും രണ്ടാമത് ചോദിക്കില്ല, ഇന്നത്തെ ദിവസം ചോദിച്ചത്.
നോനായുടെ സ്പെഷ്യൽ സൂപ്പ് കുടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ.
പോന് വേണോ ഇച്ചിരൂടെ?
അടിപൊളി സൂപ്പാണ്. ട്രൈ ചെയ്തിട്ട് കമൻ്റ് ഇടണേ, നല്ലതാണോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.